Hi all, I'm Joseph. ഒരു കൂടി CC INVESTMENTS-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യം നിറഞ്ഞതുമാണ്. തനിക്കായി അല്പം എമൗണ്ട് മാറ്റിവെക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് കാണുന്ന ഈ കേരളത്തിലെ ഈ രീതിയിലാക്കാൻ മുഖ്യ പങ്ക് വഹിച്ചത് വിദേശ മലയാളികളാണെന്ന് തന്നെ പറയാം. അപ്പൊ ഇവിടെ അവർ അന്യനാട്ടിൽ പോയിട്ട് അവർ കുടുംബാംഗങ്ങൾക്കും വേണ്ടി നല്ല രീതിയിൽ വിയർപ്പ് കഷ്ടപ്പെടുകയും തിരിച്ചവർ നാട്ടിലേക്ക് വരുമ്പോൾ ആ അവർക്ക് കയ്യിലൊന്നും ഇല്ലാത്ത അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാല് അവർക്ക് കുറഞ്ഞൊരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ ഒരു അഭാവമാണ് ഇതിന് ഈ രീതിയിൽ നമുക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇത് ഇവരുടെ കാര്യം മാത്രമല്ല, ജോലി ചെയ്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്നൊരു അണുകുടുംബമാണ്. അപ്പൊ അതില് ഒട്ടനവധി നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവും നമുക്കായിട്ട് കുറച്ച് എമൗണ്ട് മാറ്റിവെക്കുന്ന ആ ഒരു രീതിയിലേക്ക് മാറണമെന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ നമുക്ക് ഇപ്പൊ രണ്ട് കുട്ടികളുടെ എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്യുന്ന ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കുട്ടികളായിട്ട് കൺസിഡർ ചെയ്ത് ഒരു കുട്ടിയുടെ എക്സ്പെൻസ് ഒരു മ്യൂച്വൽ ഫണ്ടുകൾ എസ് ഐ പി എന്ന രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റിവെക്കുവാനും ലോങ് ടൈമില് അവർക്ക് ഒരു റിട്ടയർമെന്റ് എമൗണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഉതകുന്ന രീതിയിൽ ആ എമൗണ്ട് വളർത്തിയെടുക്കുവാനും ഇങ്ങനെയുള്ള ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് പോവുകയാണെങ്കിൽ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ വിദേശ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഈ പറഞ്ഞ അണുകുടുംബങ്ങളിലൊക്കെ ഒറ്റപ്പെടുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നല്ല രീതിയിൽ എമൗണ്ട് ഉണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ അവിടെ തന്നെ സ്പെൻഡ് ചെയ്യുന്നുള്ള ഒട്ടനവധി കൾച്ചറിലേക്കാണ് വിദേശ രാജ്യങ്ങളെല്ലാം പോകുന്നത്. അപ്പൊ നമുക്ക് നാട്ടിലേക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതം ആസ്വദിച്ച് പോകുമ്പോൾ നമുക്കായിട്ട് മാറ്റിവെക്കാൻ മറന്നു പോകുന്ന ഒട്ടനവധി ഫാമിലീസ് അല്ലെങ്കിൽ വ്യക്തികളെ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നു. പക്ഷെ കുറേശ്ശെയൊക്കെ മാറ്റമുണ്ട്. നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം, അല്ലെങ്കിൽ റിട്ടയർമെന്റ് പ്ലാനിങ്ങിലേക്ക് നല്ല ഡിസിഷൻ എടുത്തു പോകുന്ന ഒട്ടനവധി വ്യക്തികളെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ വളരെ ചുരുക്കമാണെന്ന് തന്നെ പറയാം. നമ്മൾ പല ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴും ഇവർക്ക് റിട്ടയർമെന്റ് പ്ലാനിങ്ങോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർക്കായിട്ട് സ്വന്തം ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നില്ല. ഇപ്പോഴും അവർ കുട്ടികൾക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു കൾച്ചറാണ് അല്ലെങ്കിൽ ആ ഒരു വേർഡ്സ് ഒക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാട് മാറി തനിക്കായിട്ട് കുറഞ്ഞ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മനോഭാവം ഓരോ വ്യക്തികളും വളർത്തിയെടുക്കണം. ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതി കൂടിയാണ്. അപ്പൊ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിലൂടെ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റുമായിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ സംസാരിച്ച് നല്ല ഇൻവെസ്റ്റ്മെന്റ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നല്ലൊരു ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള ഗോൾസുകൾ ക്രിയേറ്റ് ചെയ്യാനും അതിൽ സാക്ഷാത്കരിച്ച് നല്ല ഹാപ്പി ലൈഫ് കൊണ്ടുപോകാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.